കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഉണ്ണിക്കണ്ണൻ്റെ ഉഷപൂജ അലങ്കാരം 4 മണിക്ക് മലർ നിവേദ്യം കഴിഞ്ഞ് ശ്രീകോവിൽ നട തുറന്നു. ഇന്ന് ഉത്സവം രണ്ടാം ദിവസമാണ്. ഇന്നലെ ആ കൊടിയേറ്റമെല്ലാം കഴിഞ്ഞ് കൊടിപ്പുറത്ത് വിളക്കുമെല്ലാം കഴിഞ്ഞ് നട അടച്ചതിന് ശേഷം ഉത്സവം തുടങ്ങിയല്ലോ എന്നുള്ള സന്തോഷത്തിലാണ് ഇന്ന് നമ്മുടെ ഉണ്ണിക്കണ്ണൻ. ആ ഉണ്ണിക്കണ്ണൻ അതാ ശ്രീലകത്ത് പുഞ്ചിരി തൂകി നിൽക്കണു. ആ നട തുറന്ന സമയത്ത് വന്ന ഭക്തന്മാർക്കൊക്കെ ആ കണ്ണൻ്റെ ആ പുഞ്ചിരി ഉണ്ടല്ലോ, കാണാൻ എന്തൊരു ഭംഗിയായിരുന്നു എന്നറിയാം. പൊന്നുണ്ണി കണ്ണൻ്റെ തിരുമുഖം ചന്ദനം ചാർത്തി നെറ്റിയിലൊരു സ്വർണ്ണഗോപിക്കുറി അണിയിച്ചിട്ടുണ്ട്. ചെവിയിൽ ചെവിപ്പൂക്കൾ വെച്ചിട്ടുണ്ട്. മാറത്ത് ഒരു സ്വർണ്ണത്തിലകവും വീതി കൂടിയ 2 സ്വർണ്ണമാലകളും ചാർത്തിയിരിക്കുന്നു. പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമെടുത്ത് ഒരു ചുവന്ന പട്ടാണ് ഇന്ന് ഞൊറിഞ്ഞെടുത്തിരിക്കുന്നത്. കയ്യിൽ ഓടക്കുഴലുമുണ്ട്. സ്വർണ്ണ കിരീടം ചാർത്തി കിരീടത്തിന്മേൽ തിരുമുടിമാലകളും വനമാലകളും ചാർത്തിയിരിക്കുന്നു. ആ പൊന്നുണ്ണിക്കണ്ണനെ കാണാൻ നല്ലൊരു പുഞ്ചിരിച്ച് നിൽക്കുകയാണ്. ആ ഭക്തന്മാർക്ക് ആ പുഞ്ചിരി കാണുമ്പോൾ ഉള്ളൊരു സന്തോഷമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. നട തുറന്ന സമയത്ത് ഈ രൂപം കണ്ട് ഭക്തജനങ്ങളെല്ലാവരും നാരായണനാമ മന്ത്രം ചൊല്ലി അതാ കണ്ണൻ്റെ അടുത്തേക്ക്, ആ സോപാനപ്പടിയുടെ അടുത്ത് നിന്ന് ഒരു നിമിഷം കണ്ണനെ കൺകുളിർക്കെ കണ്ട് ആ കണ്ണനെ തൻ്റെ മനസ്സിലേക്ക് ആവാഹിക്കുന്നു. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിക്കണു. കണ്ണൻ അവരെയൊക്കെ അനുഗ്രഹിക്കണു. ആ സച്ചിദാനന്ദ കട്ടയുടെ ആ പൊന്നുണ്ണിയുടെ ആ രൂപം നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പൊന്നിൻ കിങ്ങിണി കെട്ടി പട്ടുകോണകമുടുത്ത് ചുവന്ന പട്ട് ഞൊറിഞ്ഞുടുത്ത് കയ്യിൽ ഓടക്കുഴലും പിടിച്ച് സർവാഭരണ വിഭൂഷിതനായി നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ നമുക്കും നമ്മുടെ മനസ്സിലേക്കൊന്ന് ആവാഹിച്ച് പ്രതിഷ്ഠിച്ച് ആ കണ്ണനുമായി കുറച്ചു നേരം സംവദിച്ച് ആ കണ്ണനെ ഒന്ന് താലോലിച്ച് ആ കണ്ണനെ തൃക്കാൽക്ക വീണ് നമസ്കരിക്കാം, പ്രാർത്ഥിക്കാം. ആ ഉത്സവത്തിൻ്റെ ആ സന്തോഷം കണ്ണൻ്റെ മുഖത്ത് കാണാം. ആ സന്തോഷം മുഴുവൻ നമ്മളിൽ ഭഗവാൻ ലയിപ്പിക്കും. നമുക്കും സന്തോഷമാവും. നമുക്കും ആ കണ്ണൻ്റെ ആനന്ദം മുഴുവൻ നമുക്കും കിട്ടുന്നതാണ്. ആ കണ്ണൻ്റെ തൃക്കാൽക്കൽ വീണ് നമസ്കരിച്ചോളൂ, പ്രാർത്ഥിച്ചോളൂ. നാരായണ നാരായണ നാരായണ. യാതൊരു സങ്കോചവും വേണ്ട, ഉറക്ക ഉറക്ക ജപിച്ചോളൂ. നാരായണ നാരായണ നാരായണ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ. കൃഷ്ണായ വാസുദേവായ ഹരേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമഃ.
അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. ഈ നാമത്രയ മന്ത്രം എപ്പോഴും എല്ലാവർക്കും ജപിക്കാവുന്ന ഒരു മന്ത്രമാണ്. നിത്യ ഉപാസനയിൽ ഈ മന്ത്രം ഉൾപ്പെടുത്തുക. ആയുരാരോഗ്യ സൗഖ്യവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും സന്തതി പരമ്പരകൾക്കുള്ള ശ്രേയസ്സും എല്ലാം ഈ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ ഉണ്ടാവുന്നതാണ്. ഋഷീശ്വരന്മാർ തലമുറകൾ കൈമാറി നമുക്ക് തന്നതാണ്. ഈ കലികാലത്ത് എല്ലാവർക്കും ജപിക്കാൻ ഒരു ഉത്തമ മന്ത്രം വേണമെന്ന് കണക്കാക്കി അവർ നമുക്ക് തന്ന വരദാനമാണ് ഈ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ. എല്ലാവരും ജപിച്ചോളൂ കേട്ടോ. അച്യുതാനന്ദ ഗോവിന്ദ അച്യുതാനന്ദ ഗോവിന്ദ.